രാജ്യത്ത് പുതിയ ക്രിമിനൽ നിയമങ്ങൾ ജൂലൈ 1 മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. ഇന്ത്യൻ പീനൽ കോഡ്, ക്രിമിനൽ നടപടി ചട്ടം, ഇന്ത്യൻ എവിഡൻസ് ആക്ട് എന്നിവ ഇനിയില്ല. പകരം ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ നിയം എന്നിവയാണ് ഇനിയുണ്ടാവുക. നേരത്തെ ഉണ്ടായിരുന്ന വകുപ്പുകളിൽ ചിലതിൽ മാറ്റം വരുത്തുകയും ചിലത് കൂട്ടിച്ചേർത്തുമാണ് പുതിയ പരിഷ്കാരങ്ങൾ വരുത്തിയിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് രാജ്യദ്രോഹ കുറ്റം എന്ന വാക്ക് പുതിയ ക്രിമിനൽ നിയമത്തിലില്ല എന്നതാണ്. പ്രധാനപ്പെട്ട 10 മാറ്റങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. 1. തീവ്രവാദ കുറ്റത്തിന് പുതിയ നിർവചനം നൽകി. രാജ്യത്തിന്റെ ഐക്യം, അഖണ്ഡത, പരമാധികാരം, സുരക്ഷ, സാമ്പത്തിക സുരക്ഷ എന്നിവയെ ഹനിക്കുന്നവയെ ഭീകരപ്രവർത്തനമായി ഇനി പരിഗണിക്കും. പൊതുപ്രവർത്തകരെ വധിക്കുന്നതോ ഇതിനെ ശ്രമിക്കുന്നതോ ഈ കുറ്റത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കള്ളനോട്ട് നിർമ്മാണവും അതിന്റെ ക്രയവിക്രയങ്ങളും ഇതിൽപ്പെടും. ഇത്തരം ഭീകരപ്രവർത്തനത്തിന് വധശിക്ഷ, പരോളില്ലാത്ത തടവ്, സ്വത്ത് കണ്ടുകെട്ടൽ തുടങ്ങിയവയാണ് ശിക്ഷ. 2. ഭാരതീയ ന്യായ് സംഹിതയിലെ മറ്റൊരു പ്രധാന ഘടകം സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾക്കുള്ള ശിക്ഷകളും പുതിയ വകുപ്പുകളുമാണ്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾക്കെതിരായ കൂട്ടബലാത്സംഗത്തിന് ജീവപര്യന്തമോ വധശിക്ഷയോ ലഭിക്കും. വിവാഹ വാഗ്ദാനം നൽകിയുള്ള ലൈംഗികാതിക്രമങ്ങളും ശിക്ഷയുടെ പരിധിയിൽ വരും. 18 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളെ ഉപയോഗിച്ചുള്ള കുറ്റകൃത്യത്തിനും ശിക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. 3. ജീവപര്യന്തം കഠിന തടവ് ശിക്ഷിക്കപ്പെട്ടയാൾ ശിക്ഷ അനുഭവിക്കുന്നതിനിടെ കൊലപാതക കേസിൽ പ്രതിയായാൽ വധശിക്ഷയോ ജീവിതാവസാനം വരെ കഠിന തടവോ ലഭിക്കും. ആൾക്കൂട്ട കൊലപാതകങ്ങൾ ക്രിമിനൽ നിയമത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തിയതെന്നാണ് പ്രധാന മാറ്റങ്ങളിൽ ഒന്ന്. ജീവപര്യന്തമോ വധശിക്ഷയോ ലഭിക്കാവുന്ന കുറ്റകൃത്യമായിട്ടാണ് ഇതിനെ നിർവചിച്ചിരിക്കുന്നത്. 4. മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കുന്നത് മുതൽ അപകീർത്തിപ്പെടുത്തൽ വരെയുള്ള കുറ്റങ്ങൾ പ്രതിഫലമില്ലാത്ത സാമൂഹിക സേവനമാണ് ശിക്ഷ. കോടതി ഉത്തരവിടുന്ന ഏതു ജോലിയും സാമൂഹിക സേവനമായി പരിഗണിക്കപ്പെടും. 5. ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ നടക്കുന്ന സ്ഥലങ്ങൾ ഫോറൻസിക് വിദഗ്ധർ നിർബന്ധമായും സന്ദർശിക്കുകയും തെളിവുകൾ ശേഖരിക്കുകയും ചെയ്യണം. 6. ലിംഗം എന്നതിന്റെ നിർവചനത്തിൽ ട്രാൻസ്ജെൻഡറുകളെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്ത്രീകൾക്കെതിരായ ചില കുറ്റകൃത്യങ്ങളിൽ ഇരയുടെ മൊഴികൾ വനിതാ മജിസ്ട്രേറ്റ് രേഖപ്പെടുത്തണം. 7. പോലീസ് സ്റ്റേഷൻ സന്ദർശിക്കാതെ തന്നെ ഇലക്ട്രോണിക്സ് ആശയവിനിമയത്തിലൂടെ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യാം. അധികാരപരിധി പരിഗണിക്കാതെ തന്നെ ഏത് പോലീസ് സ്റ്റേഷനിലും FIR file ചെയ്യാൻ പുതിയ നിയമം വ്യക്തികളെ അനുവദിക്കുന്നു. 8. ക്രിമിനൽ കേസുകളിൽ വിചാരണ അവസാനിച്ച് 45 ദിവസത്തിനുള്ളിൽ വിധികൾ പുറപ്പെടുവിക്കണം. ആദ്യവാദം കേട്ട് 60 ദിവസത്തിനകം കുറ്റം ചുമത്തണം.
9. FIR, police report, കുറ്റപത്രം, മൊഴികൾ, കുറ്റസമ്മതം, മറ്റു രേഖകൾ എന്നിവയുടെ പകർപ്പുകൾ 14 ദിവസത്തിനകം ലഭിക്കാൻ പ്രതിക്കും ഇരയ്ക്കും അർഹതയുണ്ട്. കേസ് വാദം കേൾക്കലിൽ അനാവശ്യ കാലതാമസം ഒഴിവാക്കാൻ കോടതികൾ പരമാവധി 2 തവണ കേസ് പരിഗണിക്കുന്നത് മാറ്റിവെക്കാനും അനുവാദമുണ്ട്. 10. അറസ്റ്റിലാകുന്ന വ്യക്തിക്ക് അവരുടെ സാഹചര്യത്തെക്കുറിച്ച് ഒരു വ്യക്തിയെ അല്ലെങ്കിൽ അഭിഭാഷകനെ അറിയിക്കാൻ അവകാശമുണ്ട്. കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും പെട്ടെന്ന് തന്നെ അയാളുമായി ബന്ധപ്പെടുന്നതിന് പോലീസ് സ്റ്റേഷനുകളിലും ജില്ലാ ആസ്ഥാനങ്ങളിലും അറസ്റ്റിന്റെ വിശദാംശങ്ങൾ പ്രദർശിപ്പിക്കും.